എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ കറിവേപ്പിലയുടെ ചെടിയിലുണ്ടാകുന്ന കീടങ്ങളെ നമുക്ക് എങ്ങനെ തുരത്താൻ പറ്റും എന്നതിനെ പറ്റിയിട്ടാണ്. നമ്മളൊരു കറിവേപ്പിലയുടെ ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നമ്മളെങ്ങാനും അത് പിടിച്ച് കിട്ടിയാൽ തന്നെ ആ ചെടിയിൽ വളരെയധികം ഇത്തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പുഴുക്കൾ, അതുപോലെ തന്നെ ഈ കൂരീച്ച എന്നൊക്കെ പറയുന്ന ഈച്ചകൾ, അതൊക്കെ വന്ന് നമ്മളുടെ ചെടീനെ ആക്രമിക്കുകയും നമ്മുടെ ചെടി നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പലരും അന്വേഷിക്കാറുണ്ട്. പലരും പലരുടെ അടുത്ത് അന്വേഷിച്ചും അവർ ചെയ്യുന്ന പല കാര്യങ്ങൾ ചെയ്തിട്ടും പലപ്പോഴും ഫലപ്രദമായിട്ട് നമുക്ക് അത്തരത്തിലുള്ള കീടബാധയെ ചെറുക്കുന്നതിന് കഴിയാറില്ല. ഈ കറിവേപ്പിലയുടെ ചെടി നട്ട സമയത്ത് ഇത്തരത്തിലുള്ള കീടബാധകൾ വളരെയധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പലരും പറയുന്നത് കേട്ടിട്ട് പലതും ചെയ്തു നോക്കിയിട്ടും അതൊരു ഫലപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ സ്വയം എനിക്ക് തോന്നിയൊരു മനസ്സിൽ തോന്നിയൊരു ആശയം വെച്ചിട്ട് ഞാൻ ചെയ്തു നോക്കിയ ഒരു കാര്യമായിരുന്നു. അപ്പോഴാണ് അത് കുറേ ഫലപ്രദമായിട്ട് അത് കീടബാധ കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സുലഭമായിട്ട് അവൈലബിളായ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ കീടങ്ങളെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ലായനി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് വേറെ ഒരു തരത്തിലുള്ള രാസപദാർത്ഥങ്ങളൊന്നുമില്ല, വളരെ ജൈവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ഷാമ്പുവും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ലായനി തയ്യാറാക്കിയത്. ഞാനങ്ങനെ പ്രയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള കറിവേപ്പിലയിലുണ്ടാകുന്ന എല്ലാ കീടബാധയും മാറി. അപ്പോൾ ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു അര ലിറ്ററോളം വരുന്ന കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഒരു ഷാമ്പു, പിന്നെ കുറച്ച് പച്ചവെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര ലിറ്ററോളം വരുന്ന കഞ്ഞിവെള്ളം ഉണ്ട്. ഈ കഞ്ഞിവെള്ളം നന്നായി തണുത്താറിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഒപ്പം ഒരു ഷാമ്പു, അത് ഈ താരൻ്റെയൊക്കെ ഷാമ്പു ആണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പിന്നെ കുറച്ച് വെള്ളം, ഒരു ഏകദേശം ഒരു അര ലിറ്ററോളം വരുന്ന വെള്ളം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം നമ്മൾ നന്നായി പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാവണം, ചൂടൊക്കെ ആറിയിട്ടുള്ള കഞ്ഞിവെള്ളമാവണം. അത് നമ്മൾ ആദ്യം ഒരു ബക്കറ്റിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് അതൊന്ന് നേർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി നമ്മൾ ഈ ബക്കറ്റിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതായത് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച ബക്കറ്റിലേക്ക് കുറച്ച് പച്ചവെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഷാമ്പു, അതായത് താരൻ്റെ ഷാമ്പു ആണെങ്കിൽ കുറച്ചും കൂടി നല്ലത്, താരൻ്റെ ഷാമ്പു നമ്മളിതിലേക്ക് കുറച്ച് ഇതിലേക്ക് ഇറ്റിക്കുക. ഒരു 4-5 തുള്ളിയൊക്കെ നമുക്ക് അതിലേക്ക് ഒഴിക്കാം. അത് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് ഷേക്ക്, ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു 5 മിനിറ്റോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് അവിടെ ഒന്ന് വെക്കുക, അതൊന്ന് സെറ്റാവുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിലേക്ക് നമ്മളത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒരു ഏകദേശം ഇപ്പോൾ ഒരു അരമുക്കാൽ ലിറ്ററോളം വരുന്ന ഒരു ലായനിയായിട്ട് ഇതുണ്ടാകും. അപ്പോൾ നമ്മളത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നമ്മൾ നമ്മളുടെ ചെടിയിലേക്ക് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന പുഴുക്കളൊക്കെ നശിച്ചു പോകും. ഒപ്പം തന്നെ അതിൽ വരുന്ന ഈച്ചകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കുറയും. അപ്പോൾ അതിൻ്റെ കൂമ്പിനായിരിക്കും ഈച്ചകളൊക്കെ വന്ന് ആക്രമിക്കുക. അപ്പോൾ അത് നമ്മൾ നന്നായി എല്ലാ ഭാഗത്തും ഇലയുടെ ചുവട്ടിലും മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളങ്ങനെ വരുന്നത് കുറയും. ഒപ്പം നമ്മൾക്ക് ഈ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ പുഴുക്കളൊക്കെ ചത്തുപോകാനും അത് ഇടവരും. അപ്പോൾ നമ്മളുടെ ചെടികളിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നൊരു ഈ കീടബാധ നമ്മളിങ്ങനെ വന്നു തുടങ്ങുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കീടബാധകൾ നമ്മൾ കുറയ്ക്കാൻ കഴിയും. ഇപ്പോൾ ഈ വേപ്പിന് കീടബാധ ഇല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനത് സ്പ്രേ ചെയ്യുന്നത്. മുമ്പ് ഇതിൽ വളരെയധികം ഇത്തരത്തിലുള്ള കീടബാധകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പുഴുവിൻ്റെയൊക്കെ, ഈ തണ്ടുതുരപ്പൻ പുഴു പോലെയുള്ള പുഴു, അല്ലാണ്ടുള്ള പുഴുക്കൾ, പച്ചിലപ്പുഴും ഇതൊക്കെ വന്നിട്ട് നിറയെ ഇതിലുണ്ടായിരുന്നു. ഇലയൊക്കെ കുരുടിച്ചും അത് തിന്നും പോയിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ ഇതിങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഇത്തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണം വളരെ കുറഞ്ഞത്. അപ്പോൾ തീർത്തും അതില്ലാണ്ടായത് ഞാൻ സ്ഥിരം അത് ഇടയ്ക്ക് ഇങ്ങനെ തെളിച്ച് കൊടുത്ത് തെളിച്ച് കൊടുത്താണ് ഇപ്പോൾ ഒരു തരത്തിലുള്ള കീടബാധയും ഇല്ല ഈ വേപ്പിൽ. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ ഇതിങ്ങനത്തെ നമ്മൾ ഈ ഷാമ്പു ഒക്കെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് നാളത്തേക്ക് ഈ വേപ്പില പൊട്ടിക്കാനായിട്ട് കഴിയില്ല. അത് മാത്രമാണ് നമുക്കുണ്ടാകുന്ന ഏക ബുദ്ധിമുട്ട്. എങ്കിലും ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു സാക്രിഫൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ആ സമയത്തും അതിൻ്റെ ഈ കൂമ്പ് ഇങ്ങനെ വളർന്നു വരുന്ന നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് അത് ഇല ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ എഫക്റ്റീവായി തോന്നിയൊരു മാർഗ്ഗമാണ് ഈ നമ്മുടെ കഞ്ഞിവെള്ളവും താരൻ്റെ ഷാമ്പുവും കുറച്ച് പച്ചവെള്ളവും മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള കറിവേപ്പിലയുടെ ചെടിക്ക് ഇങ്ങനത്തെ കീടബാധ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. എന്തായാലും ഞാനങ്ങനെ ചെയ്തിട്ട് എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.